നമുക്കിന്നേ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം മാഡം വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും മീൻ മേടിക്കുന്നതാണ്. ഇന്നലെ തിരുവോണം ആയതുകൊണ്ട് ഞാൻ വെക്കാൻ ഞാൻ ഇന്ന് അവിട്ടം സ്പെഷ്യലാണ്. അവിട്ടം സ്പെഷ്യൽ മീൻ കറി വെക്കാൻ പോവാണ്. നല്ല മുളകിട്ട കറി, മുളക് കറി വെക്കാൻ പോവാണ്. അപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട്. ഞാനത് കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പം അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ പിന്നെ മുളക് പൊടി, കാശ്മീരി ഉണ്ട്, സാധാ മുളക് പൊടിയുണ്ട്. ഒരു സ്പൂൺ കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടിയിട്ട് നന്നായിട്ടിത് വെള്ളമൊഴിച്ച് അരച്ച് ആണ് എടുക്കുന്നത്. പിന്നെ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ശകല പിന്നെ സവാള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ കുറച്ച് തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പം ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്താണ് വെക്കുന്നത്. അപ്പം ഞാൻ അടുപ്പ് കത്തിച്ച് ഇത് വെക്കാൻ ഒരുങ്ങട്ടെ. ഓക്കെ, കുറച്ചധികം മീനുള്ളതുകൊണ്ടാണ് ഇതിനകത്ത് വെച്ചത്. ഇത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ എണ്ണയുണ്ട്. എണ്ണ ഇച്ചിരി കൂടുതൽ വേണം, മുളക് കറിയല്ലേ, അപ്പോൾ ഇച്ചിരി എണ്ണ കൂടുതൽ വേണം. ഉലുവ ഇട്ട് കൊടുക്കാം. ഇപ്പൊ കൊച്ചു വന്ന് മെഡിസിൻ ചോദിക്കുന്നതാണ്. അവളിന്ന് ചില ദിവസങ്ങളിൽ അവൾക്ക് രാവിലെ തൊട്ടേ ഉള്ള ഉച്ചക്കുള്ളത്തെ മെഡിസിൻ രാവിലെ ചോദിക്കും. അത് കൊടുക്കാൻ വേണ്ടി അവൾ ചോദിക്കുന്നതാണ്. അപ്പൊ എന്റെ വീഡിയോയിൽ നിന്ന് ഫുൾ അവളെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ ഞാൻ കൊടംപുളി വെള്ളത്തിൽ മൂന്നാല് കഷ്ണം കൊടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറയാൻ ഞാൻ വിട്ടുപോയായിരുന്നു. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഉള്ളിയും തക്കാളിക്കൊക്കെ ഓപ്ഷണലാണ്. ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ വെക്കുമ്പോഴൊക്കെ ഇത്തിരി ചേർക്കാറുണ്ട്. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ വെക്കുന്നത്. വെളുത്തുള്ളി ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് ഒത്തിരി അങ്ങ് വാടയൊന്നും വേണ്ട. നമുക്കിനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ അരപ്പിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ മാറി ആ എണ്ണ അരപ്പ് അതിൽ കിടന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് നല്ലോണം ആ എണ്ണ അതിലോട്ട് വേറിട്ട് വരണം. വരുമ്പം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ഉപ്പ്, മീനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
അരപ്പിൻ്റെ പച്ചവാസനയൊക്കെ മാറി ആ എണ്ണ, ആ അരപ്പും എണ്ണയും കൂടെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്കിതിലോട്ട് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കിയിട്ട് നമുക്ക് ഈ അരപ്പൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത്തിരി ഒന്ന് തിളയ്ക്കണം. അപ്പം നമുക്കിത് മൂടി വെക്കാൻ, അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം മീൻ പറക്കി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് മീൻ അതിലോട്ട് പറക്കി ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് വേകുന്ന മീനാണ്, നല്ല സോഫ്റ്റ് മീൻ. എന്ത് മീനാണെന്നൊന്നും അറിയത്തില്ല. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി മീൻ. ഇവിടെ കിടന്ന് കറിവേപ്പിലയുടെ ഒരു കുറവുണ്ട്, അതൊരു കുറവ് തന്നെയാണ്. എന്നാലും ഉള്ളപ്പം നമ്മളല്ലേ ഇടുന്നത്, അപ്പം ഇല്ലാത്തപ്പോഴും സഹിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ മീൻ കറി എല്ലാം റെഡിയായി വന്നിട്ട് നമുക്കതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡ് മൂടി വെച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ എൻ്റെ മീനിൻ്റെ അവസ്ഥ. നല്ല അടിപൊളിയല്ലേ? ആ എന്താ ലുക്കല്ലേ കാണാൻ, സൂപ്പറാണ്. നല്ല മുളകിട്ട മീൻ കറി. എന്ത് മീനാണെന്ന് പേരറിയത്തില്ല. കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ, പക്ഷേ കറിവേപ്പിലയില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ.